ഈ ചടങ്ങിന്റെ അധ്യക്ഷ പ്രസംഗമാണ് ഇനി. വെട്ടിക്കാട് ശ്രീ ശങ്കര അദ്വൈതാശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി ദേവാനന്ദപുരി മഹാരാജ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാന്ദീപനി സാധനാലയത്തിന്റെ ഏതൊരു പ്രവർത്തനത്തിനും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ എന്നും ഒരു മുതൽക്കൂട്ടാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം അധ്യക്ഷ പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വേദിയിലുള്ള കേരളത്തിൻ്റെ ആധ്യാത്മിക മണ്ഡലത്തിലെ സൂര്യതേജസ്സുകളായ എല്ലാ മഹാത്മാക്കൾക്കും എൻ്റെ പ്രണാമം. യജ്ഞാചാര്യൻ ഉദയ ചൈതന്യജി, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന തപോധനന്മാരായിട്ടുള്ള ഈ ഒരു സദസ്സിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. അമൃതസരസിൽ ഇവിടെ എത്തിച്ചേർന്ന അമൃതത്വത്തിൻ്റെ അരുമസന്താനങ്ങളായ നിങ്ങൾക്ക് അനാദിയായ ഋഷി പരമ്പരയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുന്നു. കാരണം എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങളും തപസ്വികളാണ്. നമ്മൾ എപ്പോഴും പ്രഭാഷണങ്ങളിലൊക്കെ പറയുന്നത് പോലെ നമ്മുടെ കുടുംബിനികൾക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് തപസ്സുണ്ടാവണം. ആ തപസ് എവിടെയെങ്കിലും വനാന്തരങ്ങളിലോ ഗുഹാഗഹുരങ്ങളിലോ പോയി മാത്രം നേടേണ്ടതല്ല, അവിടെയും നേടാം. അതോടൊപ്പം തന്നെ നേരത്തെ സ്വാമിജി പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ദൈനംദിന കർമ്മങ്ങൾ തന്നെ നമുക്ക് നമ്മുടെ ഉപാസനയായി മാറ്റിക്കൊണ്ട് തപസ് നേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിത്യമായിട്ട് നാമജപമോ സഹസ്രനാമജപമോ എന്തെങ്കിലുമൊക്കെ ഒരു സാധന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മളൊക്കെ ആ തപസ് നേടുവാനും ആ തപസ്സിൽ ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും പ്രയാസത്തിലും ആടിയുലയാതെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയും അത് ആചരിച്ച് കാണിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു തപസ്സിൻ്റെ ലഹരി, നാമജപത്തിൻ്റെ ലഹരി, ആനന്ദത്തിൻ്റെ ലഹരി, ഭജനയുടെ ലഹരി, ഭക്തിയുടെ ലഹരി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ആ ലഹരിയിൽ അവർ സർവ്വതും മതിമറന്ന് നമ്മളെ നശിപ്പിക്കുന്ന ലഹരിയുടെ പിന്നാലെ പോകാതെ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്ക് ഈ നാടിനെ രക്ഷിക്കാൻ സാധിക്കും. ഒട്ടനവധി സാമൂഹികവും ആധ്യാത്മികവും സാംസ്കാരികവുമായ നവോത്ഥാനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രദേശത്ത് ആദരണീയ ശ്യാംജിയുടെയും സാന്ദീപനി സാധനാലയത്തിൻ്റെയും അതിന് നേതൃത്വം നൽകുന്ന ശ്യാംജിയും കൂടെ സഹപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും മാതൃസമിതിയുടെയും സജ്ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി ഈ വലിയൊരു പരിപാടി കാര്യക്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭവ്യമായ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇതൊരു നാടിന് ഉണർവുണ്ടാവട്ടെ. ഈ നാടിന് മാത്രമല്ല, ഇതിൻ്റെ അലയലിയിലൂടെ കേരളത്തിൽ ഒരു പുതിയ നവോത്ഥാനത്തിന്, ആത്മീയ നവോത്ഥാനത്തിന് ഉണർവുണ്ടാവട്ടെ. കാരണം ഇന്ന് നമ്മുടെ സമാജത്തിൽ ആ രീതിയിൽ നമുക്ക് ആത്മീയമായ അടിത്തറയിൽ ഊന്നിക്കൊണ്ട് മാത്രമേ ഇന്ന് നമ്മുടെ മൂല്യച്യുതികളെ പരിഹരിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് അനാദിയായിട്ട് നമ്മുടെ ഗുരുപരമ്പര നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ആ ഗുരുപരമ്പരയുടെ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സുദീർഘമായി സംസാരിക്കേണ്ട ഒരു വേദിയല്ല, മറിച്ച് അത്തരം മേഖലകളിലെ സൂര്യ തേജസ്സുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് അധ്യക്ഷപദം എന്നുള്ള എൻ്റെ ആ ഒരു ദൗത്യം മാത്രം പൂർത്തിയാക്കിക്കൊണ്ട് ഈ ഒരു പരിപാടിക്ക് ഗുരുപരമ്പരയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ആ നാരായണീയവും ഭാഗവതവുമാകുന്ന തപസ് എന്തു തന്നെ ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടായാലും ഒരിക്കലും അത് കൈവിട്ട് നശിപ്പിക്കരുതേ, മറിച്ച് അഗ്രേ പശ്യാമി എന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കണം. മേൽപ്പത്തൂർ നാരായണം വിരചിച്ച് ആ നാരായണീയത്തിൻ്റെ അവസാനം മേൽപ്പത്തൂറിന് സ്വയം ബോധ്യമായി ഭഗവാൻ ഗുരുവായൂരിൽ മാത്രമല്ല, അഗ്രേ പശ്യാമി, തൻ്റെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ എന്ന് ബോധ്യമായ ആ ഗുരുവിൻ്റെ ആ ഒരു അനുഭവം നാരായണീയ പാരായണം ചെയ്യുന്ന, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്ന, ഭാഗവതം പാരായണം ചെയ്യുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. അങ്ങനെ നമ്മുടെ സ്വരൂപമാണ് ഭഗവാൻ, നാമാണ് ഭഗവാൻ, നമ്മുടെ ഉപാധിയല്ല മറിച്ച് ഉപാധിയിൽ കുടികൊള്ളുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്ന് സ്വയം അറിഞ്ഞനുഭവിച്ച് ആനന്ദ സ്വരൂപന്മാരായി മാറുവാൻ ഈ അമൃതസരസിലെത്തിയ എല്ലാ സജ്ജനങ്ങൾക്കും സാധിക്കുമാറാകട്ടെ. അതിന് ഗുരുപരമ്പരയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.